Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളടുത്ത് ഒരു കാര്യം പറയാനായിട്ടാണ് വന്നത്. സത്യത്തിൽ ഈ വീഡിയോ ഫോർ Brilliant സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ്. Brilliant സ്റ്റുഡൻസ് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ Brilliant സ്റ്റഡി സെൻറ്ററിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കൊരു ഹാപ്പി ന്യൂസായിട്ടാണ് വന്നേക്കുന്നത്. ആക്ച്വലി നമുക്ക് ഇപ്പോൾ Brilliant ൽ നിന്ന് ഒരു 2000 രൂപ free ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു, ഞാനിത് ആക്ച്വലി ഒരാഴ്ചക്ക് മുമ്പ് അറിഞ്ഞായിരുന്നു ഇങ്ങനൊരു സംഭവം. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് എല്ലാവരും അറിഞ്ഞറിഞ്ഞ് വരുന്നത്. അപ്പം ഞാൻ അപ്പം അറിയിക്കാത്തതെന്ന് പറയുന്നത് ഇത് ആക്ച്വലി സത്യമാണോ എന്ന് നമുക്കൊരു കറക്റ്റ് കിട്ടുമ്പോൾ ഇന്നലെയും മെനഞ്ഞാന്നൊക്കെ മുതൽ കുട്ടികൾക്ക് ആ പൈസ 2000 രൂപ വെച്ചിട്ട് ഓരോ കുട്ടികൾക്ക് കോഷൻ ഡെപ്പോസിറ്റ് എന്ന് പറയുന്ന ഒരു സാധനത്തിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് 2000 രൂപ വെച്ചിട്ട് ഓരോ കുട്ടികൾക്കും എന്ത് ചെയ്യുന്നുണ്ട്, അവർ ബ്രില്യന്റുകാർ കൊടുക്കും. ഇതെന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ ലൈബ്രറിയിൽ നിന്നൊക്കെ നമ്മൾ ബുക്ക് എടുക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടും പിന്നെ അതിനൊരു സേഫ്റ്റി സാധനങ്ങൾ നമ്മൾ തിരിച്ച് കൊടുക്കുമ്പോഴാണ് നമുക്ക് പൈസയൊക്കെ കിട്ടുന്നത്. അപ്പോൾ അതിനൊക്കെ ആയിട്ട് അവർ നമ്മളെ കയ്യിൽ നിന്ന് ആദ്യമേ വാങ്ങിച്ച പൈസയാണ്. ബട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇങ്ങനെ പൈസ തിരിച്ച് കിട്ടുമെന്ന്. അപ്പോൾ എന്തായാലും അങ്ങനെ 2000 രൂപ കിട്ടുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ നമുക്ക് നമ്മുടെ ലൈബ്രറി ചെന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ 2000 രൂപ വാങ്ങിക്കാം. ഇത് ആക്ച്വലി ഇന്നലെ മുതലാണെന്ന് തോന്നുന്നു കൊടുത്ത് തുടങ്ങിയത് പൈസ. ഇന്നൊക്കെ ഞങ്ങൾ എക്സാമിന് പോയ സമയത്ത് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു, ഞങ്ങൾക്കൊന്നും വാങ്ങിക്കാൻ പറ്റില്ല, അതുപോലെ ലൈബ്രറിയുടെ ഫ്രണ്ടിൽ തിരക്കായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി എല്ലാവരും ഒക്കെ അറിഞ്ഞ് വരുന്നുണ്ടെന്ന്. അപ്പോൾ ഇനിയിപ്പം കരുതി നാളെ ഇതേപോലെ തിരക്കില്ലാത്ത സമയത്ത് വാങ്ങിക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ കരുതി നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞ് കാണത്തില്ലെങ്കിൽ ഒരു വീഡിയോ, ഞാനിപ്പോൾ ഹോസ്റ്റലാണ്, അപ്പോൾ ഞങ്ങൾക്കിന്ന് ഫോൺ ഡേ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് 2 ദിവസം ഫോൺ ഡേ അല്ലായിരുന്നു, അതുകൊണ്ടാണ് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇന്നാണ് പിന്നെ ഫോൺ ഡേ ആയത്. അപ്പോൾ ഞാൻ കരുതി നിങ്ങളെയും കൂടെ അറിയിക്കാമെന്ന്. അപ്പോൾ അങ്ങനെ നമുക്ക് കിട്ടുന്നുണ്ട് ഗൈസ്. അപ്പോൾ വെറുതെ എന്തിനാ 2000 രൂപ പാഴാക്കി കളയുന്നത്, നിങ്ങൾ ചെന്ന് വാങ്ങിക്കുക. അല്ലെങ്കിൽ നമ്മളിവിടെ പേരൊക്കെ നമ്പരൊക്കെ കൊടുത്തിട്ട് അവർ ഗൂഗിൾ പേ വഴിയൊക്കെ നമുക്ക് അയച്ചു തരും. അപ്പം അങ്ങനെയും ഒരു ഫെസിലിറ്റിയൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളത് യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഈ ഒരു സാധനം പറയാനായിട്ടാണ് ഞാനിന്ന് വന്നത്. അപ്പം ശരി, ബൈ ബൈ.